അപ്പോ അപ്പോ ഇല്ലടെ പൊന്നാരോ. പിള്ളേർ ചൂണ്ടലാട്ടിയിട്ട് കൊണ്ട് തന്നാണ്. രണ്ട് കിലോ ഉണ്ട്, മുന്നൂറ് രൂപ കൊടുത്തു. എൻ്റെ ജീവൻ പോട്ടെ പറഞ്ഞിട്ട് വെച്ചിരിക്കണ. റെഡ്മി കണ്ട് പേടിച്ച് ഓടി മീൻ പെടച്ചു ഒരൊറ്റ പോട്ടവൻ.
ഇല്ലമ്മ, ഇല്ലേടി, പേടിച്ചടി. പോട്ടെ പോട്ടെ പോ. പേടിച്ചാ എന്തിന് സങ്കടം വന്ന്? എന്തിന് സങ്കടം വന്ന്? എന്തിന് സങ്കടം? ആ പിന്നെ വിളിച്ചു.
കേട്ടാ കാരണം പോയിട്ട് വരട്ടാ. വരട്ടടി, വരടി, വരടി പൊന്നെ, വരട്ടാ. എന്റെ മുത്താണോ? എന്റെ മുത്താണോന്ന്.
പോട്ടെ അപ്പോ ഇല്ലടി. പ്രേതമുണ്ടാ.
നേരത്തെയാണ് എന്നെ.
കൈ അമ്മ ഇല്ല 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 അമ്മോ
വേണ്ട വേണ്ട, വിട് വിട് വിട്, ബാ. അത് പിന്നെ നോക്കാം. അങ്ങനെ വേണ്ട, വേണ്ടടി. തൂല് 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 നോക്ക്, തൂല.
കൊത്താൻ വരുമല്ലോ എന്നെ.
വേണ്ടടി വേണ്ടടി, വിട്, ഇന്ന് ക്ഷമിക്ക്.
അവൻ്റെ ആളുണ്ടെങ്കിൽ അങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
എന്തായാലും തൂല്.
ഇല്ല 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 എൻ്റെ അമ്മോ കുട്ടി പിശാശ ആള് മാറുമ്പോഴേക്ക് നോക്കുക, അറിഞ്ഞിട്ട് കൊത്താൻ വരുന്നു. എന്താ അവൻ പോയ ഞാനാണ് അവിടെ ഓർത്തോ ട്ടാ. ആ ഓടി ഓടി വാ. അവൻ്റെ മകൻ, അവൻ്റെ മകൻ, അവൻ്റെ പൊത്തി കട്ടയാണ് അങ്ങനെ. ഓ പൊത്തി കട്ടയാണ്. കൊഞ്ചി അരണൻ്റെ ബുദ്ധിയാണ്, പെട്ടെന്ന് മാറും. കൊത്ത കൊത്താൻ വന്ന സ്പീഡ് പോയി. ഒരു ഹോമിയോ ഗുളി ഇവനും കൊടുക്ക്,
ഉം.
കഴിക്കടാ പോയിട്ട്.
ഉം.
ആ ഉറപ്പാണ് അമ്മ അടിക്കും. അല്ലെങ്കിൽ ഒന്നിൻ്റെ കൊത്ത് കിട്ടിയിട്ട് മനുഷ്യന് ചുണ്ട് വെളി കാട്ടാൻ പറ്റാണ്ടായിട്ടിരിക്കുകയാണ്. നെമ്മി പോ, നിൻ്റെ ആളുടെ അടുത്ത് പോ.
ഇന്നലെ മുട്ടായി എന്നാ.
അതാ മുട്ടായി തരാൻ വിളിക്കുന്നു, പോ. ഇനി എന്നെ കൊത്തിയിട്ട് ഇവിടുന്ന് മാറുള്ളൂ. ആ പച്ചക്കറി പച്ചക്കറി പറയുന്നത് പോ. പോട പൊന്നെ, അമ്മൻ്റെ പൊന്നാര കട്ടിയല്ലേ.
എവിടാ കുക്കു വടി? എവിടെയാ നിൽക്ക്, ചാർജർ എടുക്കട്ടെ ഏട്ടാ അടിക്കാൻ. ചാർജർ
ഇല്ലമ്മ, ബാ ബാ, ടാറ്റ പോവാ,
പോ പോ. അതാ ടാറ്റ. നീ എണിക്കട കുക്കു, കുക്കു നീ എണിക്കട, അത്തിരി അങ്ങോട്ട് പോടാ, എന്നാൽ വരും.
ബാ.
അല്ലെങ്കിൽ അവൻ എന്നെ എന്നെ അവനെ കൊത്തിയിട്ട് ഇവൻ എന്നെ കൊത്തിയിട്ട് ഇറങ്ങുള്ളൂ.
പതുക്കെ തല കൊഞ്ചിച്ചാ മതി. തലയിൽ അത് നിൽക്കുന്നു.
മുൾമുനി നിർത്താൻ അറിയാം അവനെന്നെ.
പതുക്കെ കൊഞ്ചിച്ചിട്ടുണ്ടാക്കി.
പൊന്നിക്കുട്ടി നിൽക്കണ് മിന്നു. കുക്കു നിനക്ക് നീ വരണ്ട അങ്ങോട്ട്, നീ അങ്ങോട്ട് പോ. അതാ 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 പോണു നിൻ്റെ ആള്, പോ.
ഏ, ഇങ്ങട് വാ, ഇങ്ങട് വാ,
ആ വടിയുണ്ട് അവിടെ അല്ലേ? പിന്നെ കൊണ്ടാ നീ എൻ്റെ വടി എൻ്റെ ഇതാ, നിൻ്റെ വേണ്ടടാ, നീ എൻ്റെ വടി ഉണ്ടെങ്കിലാണ് ആ ഓടുള്ളൂ.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
പോ പോ എൻ്റെ മകൻ പൊന്നാര കെട്ടിപ്പോ പോ, ഓട് ഓട് ഓട്, വടി എടുക്കും ഞാൻ. ഇതാ ഇതാ വടി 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 ഇതാ. അതാ പോയില്ലേ നിൻ്റെ ആള്? ഏ നിൻ്റെ ആള് പോയില്ലേ? എന്ത് കാട്ടും? നോക്കടാ നോക്കടാ.
തലയിൽ കുത്തി.
ഏ പോടാ പൊന്നെ പോ, അമ്മ ഒന്നും ചെയ്യില്ല കുട്ടീനെ.
ശരിയാവുന്നില്ല. നേരമട്ടാറായി പോയി.
ഓ എന്തായാലും മൂർച്ച ആഴ്ചയിൽ ആഴ്ചയിലാകാൻ പറ്റണതിൻ്റെ നടക്കില്ലല്ലോ, ഒരു ഭാഗത്തിരിക്കുകയല്ലേ. പപ്പായ കഴിച്ച് വന്നിട്ടില്ല.
മൂക്കി കൊത്തി രണ്ട് ചെരുപ്പിനിടെ ഒറ്റ അടി.
നിന്നെ അങ്ങനെ നിന്നെയൊന്നും കൊത്തില്ലടാ, നിന്നെ അത്രയൊന്നും കൊത്തില്ല, അവരെന്നെ മാത്രം കൊത്തുള്ളൂ, അവളെയും കൊത്തില്ല. പൊക്കോ പൊക്കോ. ഇല്ലേ ഇനിയിപ്പോൾ ആ റൂമിലേക്ക് പോകും അവൻ. ആ റൂമിൽ പോയിട്ട് അവിടെ പോയിട്ട് അവൻ നോക്കും, ജനലിൽ കൂടെ പോയിട്ട് കണ്ടാ ഇവിടെ വാലടച്ചാൽ അങ്ങനെ ജനലിൽ കൂടെ പോയിട്ട് അവൻ കാറ് കണ്ടാ. എവിടെ പോയി നിൻ്റെ ആള്? ഏ അതാ ആ കാറെടുത്തവൻ. പോണ നീ? ഏ എന്ത് കാട്ടും ഇനി ആരുണ്ടാന്ന് എനിക്ക്? ഇതുകളുടെ ജ നഖം തട്ടിയിട്ടാണ് ഈ ജനലിൻ്റെ അഴിയൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നത്. ഇവർ ഇവിടെ തന്നെ അല്ലേ ഇരിക്കുക. അതാ പോയി കണ്ടാ. ടാറ്റാ ടാറ്റ പോയി ബാ. ഇനി അമ്മൻ്റെ കുട്ടിയാണ്, ഇനി അമ്മൻ്റെ കുട്ടിയാണ്. ഇനി അമ്മ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. പാടപ്പിന്നെ ബാ, നമുക്ക് ദേ പോവാ ബാ. നീ ഇവിടെ തന്നെ നിൽക്കാനാണ്, ഇനി ഇവിടെ തന്നെ നിൽക്കാനാണ്, ഏ ഇവിടെ തന്നെ നിൽക്കാനാണ്. എന്തുമാ അവൻ പോയപ്പോൾ എൻ്റെ മടിയിൽ വന്നിരിക്കുകയാണ്. എന്തിനു വന്നിപ്പോ നിൻ്റെ ആൾ പോയാ? എൻ്റെ ചെക്ക, എൻ്റെ ചെക്ക, നിൻ്റെ ആൾ പോയാ? എന്നെ പേടിപ്പെടുത്തിയതല്ലേ നീ അപ്പോഴേ? അവൻ ഉണ്ടായതപ്പോൾ ഭീഷണിപ്പെടുത്തി വന്ന് നിന്നു. ഇപ്പം ഞാൻ കൊത്തും, അനങ്ങിയാ കൊത്തും പറഞ്ഞിട്ട് ഇപ്പം അവൻ പോയപ്പോൾ മടി കയറിയിരിക്കുകയാണ്. കൊള്ളത്തോമാടിയാണ് അങ്ങനെ.
അപ്പോൾ നമ്മൾ അടിപൊളി മീൻ ഇതാ കണ്ട, മസാല തിരുമ്മി കാലത്ത് വെച്ചതാണ്. ഇത് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം. വലിയ മീനാണ് കേട്ടോ. മൂന്നെണ്ണം ഒരു കിലോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. ബാക്കി ഇതിൽ മസാല കുരുമുളക് ജീരകം പൊടിച്ചത്, ഗരം മസാല പൊടിച്ചത്, മല്ലി അല്ല മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അത്രയേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാ പേസ്റ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ഞാൻ ഇതിലത് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മളത് നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അടിമറിച്ചിട്ടു. ഇനി കുറച്ച് പെരുംജീരകം ഒന്ന് വെറുതെ ഒന്ന് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വറവ് ആയി ആകുമ്പോഴേക്കും നല്ല മണമുണ്ടാവും. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, അത് കാരണം മൂന്നെണ്ണം എടുത്തു. ബാക്കി കറി വെച്ച് വറുത്ത ബാക്കി കറി കുടംപുളിയിട്ട് കറിയും വെച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇതാണ് ഗൈസ്. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. നമ്മുടെ റെഡ്മി പേടിച്ച് ഓടിയ വീഡിയോ ഒന്ന് കാണണം, ചിരിച്ച് ചിരിച്ച് ചാവും മനുഷ്യൻ. മീൻ അവനെ കടിക്കാൻ പോയ പോലെയാണ് ഓടിയത് അവൻ.